നമ്മൾ പച്ചക്കറി പൊട്ടിക്കാനായി ഇറങ്ങിയതാണ്. അപ്പം ഇനി നമുക്ക് പച്ചക്കറി പൊട്ടിക്കാം.
പച്ചമുളക്.
പച്ചമുളക് കേട്ടോ, ഇത് പിടിക്കും. ബിസ്മില്ലാ.
പുതിന. അത് പൊട്ടിക്കണ്ട, പുതിന പൊട്ടിച്ച.
നല്ല പുതിന ഉണ്ടായിക്കണല്ലേ?
മതി. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ് മിഹ്റാജ് നോമ്പിന് എൻ്റെ രണ്ട് പൊന്നു മക്കളും നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മളെ ചുറ്റുഭാഗത്തു നിന്ന് കിട്ടുന്ന പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ പുതിനയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ആദ്യം പൊട്ടിച്ചെടുത്ത് വെച്ച് വെക്കലാണ് കേട്ടോ. പിന്നെ ആദ്യമേ വീണ്ടും ഉണ്ടാവാൻ വേണ്ടിയിട്ടും നമുക്ക് ഏറ്റവും നല്ലത് ഇങ്ങനെയാണ്. നമ്മളെ വീട്ടിൽ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ തണ്ട് കൊടുക്കനെ പൊട്ടിക്കുക, പിന്നെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും തളിർത്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ പുതിന ആയാലും പച്ചമുളകായാലും എന്തായാലും കേട്ടോ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് മക്കൾസിന് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് പൊട്ടിക്കാനും പൊട്ടിച്ചെടുക്കാനും ഇങ്ങനെ കൃഷി ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമാർ ചെയ്യുന്നത് കണ്ടിട്ടാണ് നമ്മൾ മക്കൾസും അങ്ങനെ ഓരോന്ന് പഠിക്കുക കേട്ടോ. അപ്പോൾ എനിക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ താത്തമാരൊക്കെ ചോദിക്കാറുണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചാക്കിൽ വളം ഇതൊക്കെ ചേർത്തിട്ട് മണ്ണും ചാണകപ്പൊടിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കിങ്ങിലേക്ക് കിടക്കട്ടോ. അപ്പോൾ കുക്കിങ് ചെയ്യുമ്പോൾ നമ്മുടെ കൊച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ചോപ്പറിൽ 2-3 സവാള എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ ചെറുതാക്കിയിട്ട് കുനു കുനാന്ന് മുറിച്ചെടുക്കണ പോലെ ഇങ്ങനെ ചോപ്പറിൽ മുറിച്ചെടുത്തിട്ട് നമുക്കിന്ന് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കന് ഇപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ ഞാൻ എത്ര വില കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഒരു കിലോന് ചിക്കൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ 2-3 ദിവസം അങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെ പോകും കേട്ടോ. ചിക്കനാകുമ്പോൾ മക്കൾസിന് ഭയങ്കര ഇഷ്ടമാണ്, ചോറിനാനും ചായൻ്റെ കടിക്കാണെങ്കിലും എങ്ങനെ ആയാലും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നോമ്പൊക്കെ അല്ലേ, ആദ്യത്തെ സുന്നത്ത് നോമ്പല്ലേ റമദാൻ്റെ മുന്നേ. അപ്പോൾ ഇനി ബറാത്ത് നോമ്പും റമദാൻ മാസത്തിലെ നോമ്പും എല്ലാം വരാൻ കിടക്കുന്നു. അപ്പോൾ അതിന് മുന്നേ മക്കൾസിനൊരു ഇഷ്ടം എന്തായാലും നോമ്പ് നോൽക്കണം എന്ന് കേട്ടോ. അപ്പോൾ കൊച്ചൂസിന് ആദ്യത്തെ നോമ്പായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അവൾ നല്ല രീതിയിൽ നോറ്റു, കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കറി വെക്കാനുള്ള ചിക്കൻ ഞാൻ റെഡിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചെറിയ 2-3 സവാളയാണ് കേട്ടോ, ചെറിയ ഉള്ളിൻ്റെ അത്ര പോകുന്ന സവാളയാണ് അതെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ കൊച്ചൂസായിരുന്നു കേട്ടോ.
അപ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ കുക്കറിലേക്ക് ആദ്യം സവാളയും വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അങ്ങനെ നമുക്ക് സവാളയും ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം 2 പച്ചമുളക്, നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്ത പച്ചമുളകായ കാരണം ഒന്ന് കഴുകിയാൽ മതി കേട്ടോ, വേറെ ഒന്നും ചെയ്യുന്നു വേണ്ട. അപ്പോൾ അതിന് ഒന്ന് കഴുകി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും തന്നെ അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും എല്ലാം ചേർത്തിട്ട് 2-3 വട്ടം വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവാളയും ഇതെല്ലാം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയായിട്ട് ചെയ്യാറ്. അപ്പോൾ എന്തോ ഈ ഒരു സവാളക്കും ഈ ഒരു വഴറ്റി വന്ന എല്ലാ പേസ്റ്റ് പോലെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ബിരിയാണി മസാല പോലെ ആയിരിക്കും. അതിന് ശേഷം കുക്കറിൽ തന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഗരം മസാലയും ചിക്കൻ മസാലയും പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഒരു ആവശ്യത്തിന് കളറിന് വേണ്ടിയിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾസ് ഞാനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ഈ നോമ്പ് തുറന്നതിൻ്റെ ആ ഒരു വയറ്റിൽ നമ്മൾ ഈ ഒരു എരിവുള്ള ഒരുപാട് എരിവുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പണി കിട്ടും എന്ന് കരുതിയിട്ട് ഞാൻ എരിവൊക്കെ നന്നായിട്ട് കുറച്ചിട്ടാട്ടോ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇതെല്ലാം കുക്കറിൽ വെച്ചു. ആ ടൈം ആയപ്പോഴത്തേന് നമ്മളെ വീട്ടിലേക്ക് നമ്മുടെ ഫ്രണ്ട് ചെടിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവൾ നോമ്പ് ഇല്ല, നമ്മളെ അടുത്തുള്ള ചേച്ചീൻ്റെ മോളാണ്. അപ്പോൾ അവർക്ക് ചെടി വേണമെന്ന് വിളിച്ചപ്പോൾ ഞാൻ പിന്നെ ചെടിയൊക്കെ പറിക്കാൻ നിന്ന ടൈമിൽ നേരം ഒരുപാട് വൈകി പോയിട്ടോ. പിന്നെ 5:30 ഒരുപാട് പാത്രം കഴുകാനും ചിക്കൻ വറക്കാനും ജ്യൂസ് അടിക്കാനും ഇത് ഒരു ചക്കരമത്തൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു റെഡിയാക്കി വെക്കാനൊക്കെ മക്കളുണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കര സപ്പോർട്ടായ കാരണം നമ്മളെല്ലാ കാര്യത്തിനും അൽഹംദുലില്ലാ റാഹത്തായിട്ടോ.
ഫസ്റ്റ് തന്നെ താത്ത ഉണ്ടാക്കുന്നുണ്ട്, കുറേ ചെയ്യുന്നുണ്ട് ഗൈസ്.
എന്തായാലും മക്കൾസ് അവരെ ഒരു സന്തോഷം പോലെ തന്നെ പത്തിരിയും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ആദ്യത്തെ സുന്നത്ത് നോമ്പ് ഞങ്ങൾ അൽഹംദുലില്ലാ റാഹത്താക്കി.
നല്ല സോഫ്റ്റായിട്ട്.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഇരിക്കാൻ താഴെ ഇരുന്നിട്ട് ഇരിക്കണമായിരുന്നു. കട്ടിലും ബെഡും കാര്യങ്ങളൊക്കെ ആയ പോലെ തന്നെ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേന് നമുക്കും ഇതാ ഒരു ടേബിൾ കിട്ടും എന്ന് വിചാരിക്കാം ഇൻഷാ അള്ളാ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുന്ന ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഇനി ഇൻഷാ അള്ളാ അടുത്ത റമദാൻ്റെ നോമ്പും പിന്നെ ഇനി വരുന്ന എല്ലാ വിശേഷങ്ങളും ഇൻഷാ അള്ളാ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.